ഒന്ന് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരിക്കുകയാണ് കേന്ദ്ര മന്ത്രിസഭായോഗം. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ചികിത്സാ സഹായം ലഭിക്കുന്നതുൾപ്പെടെയുള്ള പദ്ധതികൾക്കാണ് മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. ഇതോടെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ ആനുകൂല്യം ലഭ്യമാകും. മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പരിരക്ഷയ്ക്ക് വരുമാന പരിധിയോ മറ്റോ ബാധകമായിരിക്കില്ല. നാല് ദശാംശം അഞ്ച് കോടി കുടുംബങ്ങളിലായുള്ള ആറ് കോടിയോളം പൗരന്മാർക്ക് പുതിയ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. നിലവിൽ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന ആരോഗ്യ പദ്ധതിക്ക് കീഴിലുള്ളവർക്ക് അത് തുടരുകയോ പുതിയതോ തെരഞ്ഞെടുക്കുകയോ ചെയ്യാം. അർഹരായവർക്ക് ഉടൻ വ്യക്തിഗത കാർഡ് വിതരണം ചെയ്യും. പദ്ധതിക്ക് മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ അധിക ചെലവാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിൽ ആയുഷ് ഭാരത് പദ്ധതിക്ക് കീഴിലുള്ള കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയാകും ലഭിക്കുക. അധികമായി ലഭിക്കുന്ന അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ കുടുംബത്തിലെ എഴുപത് വയസ്സിന് താഴെയുള്ള അംഗങ്ങൾക്ക് പങ്കിടാനാവില്ല. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ആയുഷ്മാൻ പദ്ധതിയിൽ പന്ത്രണ്ട് ദശാംശം മൂന്ന് നാല് കോടി കുടുംബങ്ങളിലെ അമ്പത്തിയഞ്ച് കോടി ആളുകൾക്ക് പങ്കാളികളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയെ കേരളത്തിൽ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ലയിപ്പിച്ചാണ് നടപ്പാക്കുന്നത്. സംസ്ഥാനത്ത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് സർക്കാർ ആശുപത്രികളും നാല് കേന്ദ്ര സർക്കാർ ആശുപത്രികളും മുന്നൂറ്ററുപത്തിനാല് സ്വകാര്യ ആശുപത്രികളും കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ എംപാനൽ ചെയ്തിട്ടുണ്ട്. നിലവിൽ നാൽപ്പത്തൊന്ന് ദശാംശം ഒമ്പത് ഒമ്പത് ലക്ഷം കുടുംബങ്ങളാണ് അംഗങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലാണ് സർക്കാർ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പരിരക്ഷ ആരംഭിക്കുന്നത്. ആയുഷ്മാൻ പദ്ധതിയുടെ ഹെൽത്ത് കാർഡിനായി എങ്ങനെ അപേക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. ആയുഷ്മാൻ ഭാരത് കാർഡിന് അപേക്ഷിക്കാനായി ആദ്യം പദ്ധതിക്ക് കീഴിൽ ഇൻഷുറൻസ് ലഭിക്കുമോ എന്ന് പരിശോധിക്കുക. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് നേരിട്ട് അപേക്ഷിക്കാം. ഇതിനുശേഷം P M J A Y dot G O V dot in എന്ന സൈറ്റിലൂടെ തന്നെ ഓൺലൈനായി അപേക്ഷ നൽകാം. വെബ്സൈറ്റിൽ A B H A registration എന്നതിൽ ക്ലിക്ക് ചെയ്ത് ആധാർ വിവരങ്ങൾ നൽകുക. പിന്നീട് ഒ ടി പി നൽകുക. പേര്, വരുമാനം, പാൻ കാർഡ് എന്നിവയുൾപ്പെടെയുള്ള മറ്റ് വിവരങ്ങൾ നൽകുക. അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ ആയുഷ്മാൻ ഹെൽത്ത് കാർഡ് ലഭ്യമാണ്. ഇത് ഡൗൺലോഡ് ചെയ്യാം. അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇതേ വെബ്സൈറ്റ് സന്ദർശിച്ച് തന്നെ കാർഡിൻ്റെ ഡിജിറ്റൽ പകർപ്പ് എടുക്കാനാകും. ആശുപത്രികളിൽ ഈ കാർഡാണ് നൽകേണ്ടത്. ഡിജിറ്റൽ കാർഡ് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്താൽ മതിയാകും.